വായനയാണ് എന്റെ ലഹരി എന്ന തീരുമാനത്തിലേക്ക് കുട്ടികളെ എത്തിക്കണമെന്ന് E T Tyson M L A. പരന്ന വായനയിലൂടെ നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയുമെന്നും E T Tyson M L A പറഞ്ഞു.
രാവിലെ മുതൽ ഒരു പത്ത് മണി നാല് മണി വരെ പഠിപ്പിക്കാനുള്ള കേന്ദ്രത്തിനപ്പുറത്തേക്ക് നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം ഒന്ന് മാറണം. ഇപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ മിക്കവാറും പരസ്പരം മത്സരമായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം എയർ കണ്ടീഷൻ വരെയൊക്കെ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ പല പ്രദേശത്തും. എയർ കണ്ടീഷൻ ആവണമെന്നുള്ള ആഗ്രഹമുള്ള ആളല്ല കേട്ടോ ഞാൻ യഥാർത്ഥത്തിൽ. എന്നാൽ പോലും അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങി. നമ്മുടെ ഒരു ഭാഗം നമ്മൾ ആദ്യം ആലോചിച്ചത് വൃത്തിയില്ലാത്ത അടുക്കള എന്നുള്ളതൊരു നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു, പോരായ്മയായിരുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള നല്ല ശ്രമം നടത്തി. ഏകദേശം ഒരു അൻപത്തിയെട്ട് വിദ്യാലയങ്ങൾക്ക് നമ്മൾ എന്ത് കൊടുത്തു? അതെന്ന് വെച്ചാൽ ചോദിച്ചാൽ എല്ലാവർക്കും പറയേണ്ടത്, എല്ലാവർക്കും നമ്മൾ അടുക്കള കൊടുത്തു. അപ്പൊ എവിടെ ഞങ്ങൾ നോക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടുത്തെ അടുക്കളയിൽ നിന്ന് നോക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഏഹ് എല്ലാ അടുക്കള എങ്ങനെയാണ്, കുട്ടികൾക്ക് നല്ല വൃത്തിയുള്ള ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എല്ലാ ക്ലാസ് മുറിയുടെ ലൈബ്രറി എന്ന് പറയുന്നത് നമ്മുടെ തന്നെ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഹൈസ്കൂൾ കൊടുത്തു, യു പിക്ക് കൊടുത്തു, നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ ക്ലബ്ബുകൾക്കും നമ്മൾ പുസ്തകം കൊടുത്തു, എല്ലാ ക്ലബ്ബുകൾക്കും.
കയ്പമംഗലം മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയുടെ ഭാഗമായ കലാമുറ്റത്തിന്റെ നേതൃത്വത്തിൽ എം എൽ എ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ച് മണ്ഡലത്തിലെ എല്ലാ പ്രൈമറി വിദ്യാലയങ്ങൾക്കും നൽകുന്ന പുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ. ശ്രീനാരായണപുരം, മതിലകം എന്നീ ഗ്രാമപഞ്ചായത്ത് തല വിതരണോദ്ഘാടനമാണ് നടന്നത്. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, ചിന്ത, പ്രഭാത് ബുക്ക് ഹൗസ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നീ പബ്ലിക്കേഷൻസിന്റെ മൂന്ന് ലക്ഷം രൂപയുടെയും സബ്സിഡി ഇനത്തിലെ പുസ്തകവും കൂടി മണ്ഡലത്തിലെ അറുപത്തിയഞ്ച് വിദ്യാലയങ്ങൾക്കും നൽകുന്ന പരിപാടികൾ വരും ദിവസങ്ങളിൽ പൂർത്തീകരിക്കുമെന്നും E T Tyson M L A പറഞ്ഞു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് മുഖ്യാതിഥിയായി. വികസനകാര്യ standing committee chairman K A Ayyub, ward member Jinoob, saint Mary's പ്രധാനാധ്യാപിക sister Pavana, Mathilakam B P C Raziya T M, Kalamuttam convener N V Jyothi, P T A പ്രസിഡന്റ്മാരായ V M Faisal, Fathima, school വികസന സമിതി അംഗം P R Gopi, M A R M higher secondary principal A G Sunil എന്നിവർ സംസാരിച്ചു.